Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഓർമ്മയുണ്ടോ നിഷ്കളങ്കമായ ഈ മുഖം? ഫൈസൽ കൊടിഞ്ഞി എന്നൊരു ചെറുപ്പക്കാരനാണ്. ഇദ്ദേഹം വാഹനമിടിച്ചു മരിച്ചതല്ല. ഒരു സുപ്രഭാതത്തിൽ ഒരു സംഘം മതതീവ്രവാദികൾ ഈ ഒരു പാവം മനുഷ്യനെ മതം മാറി എന്നൊരൊറ്റ കുറ്റം ചുമത്തിയിട്ട് തിരൂരങ്ങാടി കൊടിഞ്ഞിയിൽ വെച്ച് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതാണ്. ഇന്നും അതിൻ്റെ 13 പ്രതികളും സുഖമായിട്ട് ജാമ്യത്തിലിറങ്ങി നടക്കുന്നു. ഇത്രയും 2016 ഒരു നവംബർ മാസത്തിൽ ഷഹീദായ ഈ മനുഷ്യന്റെ പ്രതികളെ ഇനിയും ശിക്ഷിച്ചിട്ടില്ല. ഇനി ഞാൻ മറ്റൊരു മുഖം കാണിച്ചു തരാം. കാണുമ്പോൾ തന്നെ ഇമാനിക്കൊരു പ്രഭയുള്ള നിഷ്കളങ്കനായ riyas maulavi എന്നൊരു 27-കാരനായിരുന്നു. അദ്ദേഹം കാസർഗോഡ് ഭാഗത്തെ ഒരു പള്ളിയിലെ ഇമാമും മദ്രസയിലെ ഉസ്താദുമാണ്. എല്ലാവരും കിടന്നുറങ്ങുന്ന ഒരു പാതിരാ സമയം, സുബ്ഹിയോട് അടുക്കുന്നൊരു സമയം, ആ മനുഷ്യന്റെ താമസിക്കുന്ന പള്ളിക്ക് 2 റൂമുണ്ട്. ഒരു റൂമിലേക്ക് ഒരു പ്രകോപനവും കൂടാതെ ഒരു സംഘം RSS പ്രവർത്തകർ കടന്നു കയറി കഴുത്തറുത്ത് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഒരു ഉസ്താദ്. ഈ riyas maulavi എന്നു പേരുള്ള ഈ ഉസ്താദ് ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ 8 മാസം ഗർഭിണിയാണ്. ഈ ഫൈസൽ കൊടിഞ്ഞിയെ കൊന്നതിന്റെ ഒരു വർഷം കഴിഞ്ഞാണ് 2017 ഒരു മാർച്ച് 21-നാണ് ഈ പാവം ഷഹീദായത്. അതിനാകെ 3 പ്രതികളെ കണ്ടുപിടിച്ചിട്ടുള്ളൂ. ഗൂഢാലോചനകളില്ല, മറ്റു പ്രശ്നങ്ങളില്ല, വെറും 3 പ്രതികൾ, ജാമ്യം കിട്ടിയിട്ടില്ല. അതിൻ്റെ ട്രയലൊക്കെ പൂർത്തിയായിട്ടും ഇനിയും ശിക്ഷ വിധിച്ചിട്ടില്ല. ഞാൻ ഈ 2 കേസുകളെ ഓർമ്മപ്പെടുത്തിയത് ഇന്നൊരു വിധി വന്നു. തീർച്ചയായിട്ടും ഒരു മനുഷ്യനെ കൊന്നതിന് കിട്ടേണ്ട വിധി തന്നെയാണ്. 3 വർഷം മുൻപ് രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന ഒരു BJP നേതാവായ ഒരു അഡ്വക്കറ്റിനെ, ഒരു അഭിഭാഷകനെ ഒരു സംഘം SDPI popular front പ്രവർത്തകർ അതിക്രൂരമായിട്ട് അമ്മയുടെയും അതേപോലെ സ്വന്തം മകളുടെയും ഭാര്യയുടെയും കൺമുന്നിലിട്ട് ഒരു പുലർച്ച അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. ആ ഒരു കൊലപ്പെടുത്തിയതിനൊരു സംഭവം, ഒരു കാരണം ഉണ്ടായിരുന്നു. SDPIയുടെ ഒരു സ്റ്റേറ്റ് നേതാവ് ഷാൻ എന്നു പേരുള്ള ഒരു വളരെ ഊർജ്ജസ്വലനായ പ്രവർത്തകനെ കൊന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെടുന്നത്. പക്ഷേ ആ മനുഷ്യനെ കൊലപ്പെടുത്തിയതിൻ്റെ ഗൂഢാലോചനക്കാരെയൊക്കെ പിടിച്ചു. മൊത്തം 15 പേരുണ്ട്. ആ 15 പേർക്ക് ഒരിക്കൽ പോലും ജാമ്യം കിട്ടിയില്ല. 3 വർഷം കഴിഞ്ഞതാ ഇന്ന് ഇതേ ദിവസം ആ 15 പേർക്കും അപൂർവമായൊരു വിധി, 15 പേർക്കും വധശിക്ഷ. ഒരു രാഷ്ട്രീയ കൊലപാതകത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു വധശിക്ഷ തന്നെ ഉണ്ടാവുന്നത്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ 21 പേര് വധശിക്ഷ കാത്ത് കഴിയുന്നുണ്ട്. അതിലൊന്നും രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കൽ മർഡർ അല്ല. പക്ഷേ ഇതാദ്യമായിട്ട് ഒരു പൊളിറ്റിക്കൽ മർഡർ. വീട് കയറി കൊലപ്പെടുത്തുന്നത്, ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് കൊലപ്പെടുത്തുന്നത് കണ്ണൂരൊക്കെ നിത്യസംഭവമായിരുന്ന ഒരു കാലമുണ്ട്. ഇതാദ്യമൊന്നുമല്ല കേരളത്തിൽ, അപൂർവത്തിൽ അപൂർവമൊന്നുമല്ല. പക്ഷേ ഈ 15 പേർക്കും ഇവർക്കൊക്കെ വധശിക്ഷ കൊടുത്തപ്പോൾ അതിനോടൊപ്പം ഇതിന് കാരണമായൊരു സംഭവമുണ്ട്. ഷാൻ എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനെ കൊന്നത്. ആ കൊന്നതിൻ്റെ പ്രതികൾക്കൊക്കെ ജാമ്യം കിട്ടി. അതിൻ്റെ വിചാരണ പോലും തുടങ്ങിയിട്ടില്ല. അതിനൊരു പബ്ലിക് പ്രോസിക്യൂട്ടറെ പോലും കിട്ടിയിട്ടില്ല. അവർ പറഞ്ഞിരുന്നതാണ് ഈ ഒരു ആലപ്പുഴയിൽ നിങ്ങൾക്ക് കിട്ടുന്നില്ല, വേറെ ജില്ലയിലേക്ക് മാറ്റാൻ കേസിൻ്റെ വിധി പറയലും മറ്റും. പക്ഷേ സമ്മതിച്ചില്ല.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതേപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കാരണങ്ങളല്ലാതെയാണ് 2016 ഒരു നവംബർ 19-ന് ഈ ഫൈസൽ കൊടിഞ്ഞി എന്ന ഈ പാവം മനുഷ്യൻ കൊല്ലപ്പെട്ടത്. എന്താ ഇവർക്കൊന്നും കൊലപാതകൾക്ക് ശിക്ഷ കൊടുക്കണ്ടേ? ഇവിടെ നീതി വേണ്ടേ? ഒരു പ്രത്യേക തരത്തിലാണോ നമ്മുടെ നീതി? ഞാൻ ചിന്തിച്ചു പോവാണ്. ഈ ഫൈസൽ എന്ന ചെറുപ്പക്കാരൻ, അനിൽകുമാർ എന്നായിരുന്നു പേര്. അനിൽകുമാർ ഗൾഫിൽ റിയാദിൽ താമസിക്കുമ്പോഴാണ് സുഹൃത്തുക്കളിൽ നിന്ന് ഇസ്ലാമിന്റെ മതത്തിന്റെ സാഹോദര്യവും സ്നേഹവും തിരിച്ചറിയുന്നത്. നമ്മുടെ രാജ്യത്തുള്ള ഏത് പൗരനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും ഒക്കെ നിയമപരമായ സ്വാതന്ത്ര്യമുണ്ട്. ഏതായാലും അനിൽകുമാറിന് വളരെ ഇഷ്ടം തോന്നി. കുടുംബക്കാരോടൊക്കെ ചർച്ച ചെയ്തു, കൂട്ടുകാരോടൊക്കെ പറഞ്ഞു. എല്ലാവരും നിരുത്സാഹപ്പെടുത്തിയെങ്കിലും ഭാര്യ കൂടെ നിന്നു. അങ്ങനെ ഈ അനിൽകുമാർ ഫൈസൽ എന്ന പേര് സ്വീകരിച്ചു, മതം മാറി. ഫൈസലിന്റെ ഭാര്യ മതം മാറി, ഫൈസലിന്റെ 3 മക്കൾ മതം മാറി. അങ്ങനെ ഫൈസൽ സന്തോഷമായിട്ട് റിയാദിൽ കഴിയാണ്. നാട്ടിൽ വന്നു. കുടുംബക്കാരിൽ നിന്നും മറ്റൊക്കെ ഭീഷണിയുണ്ട്. തിരൂര്, മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി കൊടിഞ്ഞിക്കാരനാണ്. പലരും RSSന്റെ പ്രവർത്തകരാണ്. പല ജാതി ഭീഷണിയിലും ഈ മുഖം നോക്കി നിങ്ങൾ, എന്തൊരു ഈമാനിക പ്രഭയാണ്. ഞാൻ ഇത്രയും സുന്ദരമായ മറ്റൊരു മുഖം നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ഷഹീദെന്ന് മാത്രമേ ഈ മനുഷ്യനെ കുറിച്ച് പറയാവൂ. അത്തരമൊരു ജീവിതമാണ്. അങ്ങനെ വീണ്ടും റിയാദിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു സമയം, 2-3 ദിവസം കഴിഞ്ഞ് റിയാദിലേക്ക് പോകേണ്ട ഒരു മനുഷ്യൻ ഭാര്യയുടെ അച്ഛനും അമ്മയും വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ റെയിൽവേ സ്റ്റേഷനിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതാണ്. അവരൊക്കെ ഹിന്ദു മതക്കാരാണ്. ഈ മനുഷ്യന്റെ ഉള്ളിൽ സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ കുടുംബക്കാർ പോലും വെല്ലുവിളിച്ചപ്പോഴും ഒരിക്കലും തന്നെ കൊല്ലാൻ അവർക്ക് കഴിയില്ലെന്ന് ഈ പാവം വിശ്വസിച്ചു. പക്ഷേ തന്നെ പിന്തുടരുന്നുണ്ട്, തൻ്റെ ആപ്പ വണ്ടിയെ പിന്തുടരുന്നുണ്ട് ബൈക്കിലെന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ വാഹനം കളഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്നാലെ ചെന്ന് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. ആ കൊലപ്പെടുത്തിയ കേസിൽ ഗൂഢാലോചന നടത്തിയ, വാഹനമൊളിപ്പിച്ച, രക്തക്കറ കളഞ്ഞ ആരെയും പിടിച്ചില്ല. പ്രധാനമായിട്ട് അമ്മയുടെ സഹോദരിയുടെ മകൻ, അതോടൊപ്പം തന്നെ അളിയൻ, ഇങ്ങനെ തുടങ്ങുന്ന ഒരു 13ഓളം കേസിലെ പ്രതികളെ പിടിച്ചു. ആ പ്രതികൾക്കൊക്കെ വേഗത്തിൽ ജാമ്യം കിട്ടി. ആ ജാമ്യം കിട്ടി അവരിനിയും ശിക്ഷകൾ വന്നിട്ടില്ല. അതിൻ്റെ രണ്ടാം പ്രതിയായിരുന്ന ബിബിൻ എന്ന പേരുള്ള ഒരാളെ 2017 കൊല ചെയ്യപ്പെട്ടു. SDPI പ്രവർത്തകരാണ് കൊല ചെയ്തത് എന്നതാണ് പോലീസിന്റെ ഭാഷ്യം. അന്ന് ആ പ്രതികളെ കിട്ടാത്തത് കൊണ്ട് എടപ്പാളുകാരനായ ലത്തീഫ് എന്ന പേരുള്ള ഒരാളുടെ ഭാര്യയെ വരെ പോലീസ് പിടിച്ചോണ്ടായിരുന്നു. കാടടച്ച വെടിവെപ്പുണ്ടായി. വെടിവെപ്പ് മീൻസ് ഒരു ഭീകരമായുള്ള പിടുത്തങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഈ ഒരു പാവം ഫൈസലിനെ, ഫൈസി കൊടിഞ്ഞിക്കാരൻ ഫൈസൽ എന്ത് തെറ്റാ ചെയ്തത്? ഓൻ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനാണോ? അല്ല, ഓൻ മതം മാറി എന്ന ഒറ്റ കാരണം കൊണ്ട് RSSന്റെയും VHPയുടെയും പ്രവർത്തകരാണ് അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. ഇവർക്കെന്താ നീതി വേണ്ടേ? ഇവരെയൊന്നും പ്രതികളെ ശിക്ഷിക്കണ്ടേ? അതിന് കൂട്ടുനിന്ന ആളുകൾക്കൊന്നും പ്രതിപട്ടികയിൽ പോലും വന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട് 2000 ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ riyas maulavi എന്ന കാസർഗോഡുള്ള ഉസ്താദ് പള്ളിയിൽ കൊലപ്പെടുന്നത്. ആ കൊല്ലപ്പെട്ട മനുഷ്യൻ ഒരു പ്രകോപനം അവിടെ ഇല്ല. കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നത് മനഃപൂർവ്വം വർഗീയ കലാപമുണ്ടാക്കാൻ RSSന്റെ പ്രവർത്തകർ പള്ളിക്കുള്ളിൽ കയറിയിട്ട് ആ പാവം തഹജ്ജുദ് നിസ്കാരവും കഴിഞ്ഞ് സുബഹിയും പ്രതീക്ഷിച്ചുകൊണ്ട് കടന്നിറങ്ങുന്ന ആ ഒരു ഉസ്താദിനെ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. എന്നാൽ ആ കുറ്റവാളികൾക്കെതിരെ ശരിയായ നിയമം എന്താ പറയുക, NIA ഈ ഒരു രാജ്യദ്രോഹം പോലെയുള്ള കുറ്റകൃത്യങ്ങൾ എന്താ പറയുക, ഈ വകുപ്പുകൾ ചുമത്താൻ നമ്മുടെ പോലീസ് തയ്യാറായില്ല. ഈ രണ്ട് കേസിലും പ്രോസിക്യൂഷന്റെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകളുണ്ടായി. ഈ പാവം റിയാസ് മൗലവിയുടെ കേസിലെ വിചാരണയൊക്കെ പൂർത്തിയായതാണ്. വിധി പറയാൻ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവാൻ. എന്താണ് നീതി കിട്ടാത്തത്? ഒരു ഭാഗത്ത് മാത്രം നീതി കിട്ടുമ്പോൾ, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മധുര വിതരണം ചെയ്യുമ്പോൾ, രാജ്യത്തിന്റെ നീതിപീഠത്തെ നമ്മൾ ആശ്ലേഷിക്കുമ്പോൾ നമുക്കൊരു ലജ്ജ തോന്നണില്ലേ? ഈ riyas maulavi ഏതു പാർട്ടിക്കാരനാ? മുസ്ലിമായി എന്നൊരൊറ്റ കുറ്റം. എന്നിട്ട് നമ്മൾ വീണ്ടും കാത്തിരിക്കുകയാണ്. എനിക്കത്ര കൈയടിക്കാൻ തോന്നിയില്ല ഈ 15 പേർക്ക് വധശിക്ഷക്ക് വിധിച്ചപ്പോ. നമ്മുടെ നീതിപീഠത്തിന്റെ നീതിയെക്കുറിച്ച് ഓർത്ത് എനിക്ക് കൈയടിക്കാൻ തോന്നുന്നില്ല. കൈയടിക്കണമെങ്കിൽ ഈ രണ്ട് മനുഷ്യർക്കെങ്കിലും മിനിമം നീതി വാങ്ങിച്ചു കൊടുക്ക്. അവരൊന്നും കൊല്ലപ്പെട്ടത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ പേരിലല്ല. അപൂർവങ്ങളിൽ അപൂർവമാകാൻ എന്താണ് ഇവർക്കൊരു തടസ്സം? ദലിതുകളും ന്യൂനപക്ഷങ്ങളും പ്രതിപട്ടികയിൽ വരുമ്പോൾ വേഗത്തിൽ ശിക്ഷകൾ വരും. ഉന്നത ജാതിക്കാരാകുമ്പോൾ രക്ഷപ്പെടാൻ പഴുതുകൾ എമ്പാടുമുണ്ടാവും. ഈ ഒരു ഷാനായാലും രഞ്ജു ശ്രീനിവാസനായാലും അത് ഫൈസൽ കൊടിഞ്ഞിയായാലും riyas maulavi ആയാലും എല്ലാം വിലപ്പെട്ട ഒരേ ജീവനാണ്. എല്ലാവർക്കുമുണ്ട് മാതാപിതാക്കൾ. നഷ്ടപ്പെടുന്നത് അവർക്കൊക്കെ മക്കളെയും രക്ഷിതാക്കളെയൊക്കെയാണ്. ഈ ഫൈസൽ കൊടിഞ്ഞിയുടെ മരണം നടന്നതിന് ശേഷം ആ അച്ഛനും അമ്മയും സഹോദരിമാരും സഹോദരി മക്കളുമൊക്കെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അത്ഭുതം നോക്കൂ, ഞാൻ കണ്ടതിൽ വെച്ച് കേരളത്തിലെ ഏറ്റവും സുന്ദരമായ രക്തസാക്ഷിയാണ് ഫൈസൽ കൊടിഞ്ഞി. ഒരു നിലക്കും ഒരു സംഘടനയുടെയും ആളല്ലാതെ ഇസ്ലാമിന് വേണ്ടി ഷഹീദായൊരു മനുഷ്യൻ. മറക്കരുത് നമ്മൾ ഈ മുഖങ്ങൾ. ഇന്ന് നമ്മുടെ നാട് ആഘോഷിക്കുകയാണ് കുറ്റവാളികളായ 15 പേർക്ക് വധശിക്ഷ കൊടുത്തപ്പോൾ. ശരിയാണ്, ജീവൻ നഷ്ടപ്പെടുന്ന ഒന്നിനെയും നമ്മൾ വെറുതെ വിടരുത്. പക്ഷേ ചില ജീവനുകൾക്ക് മാത്രമാണോ ഈ പ്രാധാന്യമുള്ളത്, ഈ ഒരു വിലയുള്ളത് എന്ന് സംശയിച്ചു പോവുകയാണ്. കാരണം ഫൈസൽ കൊടിഞ്ഞിയും റിയാസ് മൗലവിയും നമുക്ക് മുന്നിലുള്ള സാക്ഷ്യപത്രങ്ങളാണ്. ഏതായാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.